അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രിയ സുഹൃത്തിനെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പടച്ച തമ്പുരാന്റെ കയ്യിലാണ് എല്ലാം, ദൈവത്തിന്റെ കയ്യിലാണ് എല്ലാം. ഓരോരുത്തരും വിശ്വസിക്കുന്ന ഒരു ശക്തി അല്ലേ? എല്ലാവരും കേരളം ഒന്നടങ്കം, കേരളം ഒന്നാകെ അർജുന് വേണ്ടി ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒത്തുകെട്ടായി പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിനോട് പറയുന്നു. കേരളം ഒറ്റക്കെട്ടായതിന്റെ പേരിലാണ് ഇത്രയും വലിയ ഒരു തിരച്ചിൽ നടത്തേണ്ടി വന്നത്. ഞാനിപ്പോൾ വീഡിയോ ചെയ്തത് അർജുന് വേണ്ടി നമ്മളെ ദിൽഷാദ് നല്ല പാട്ടുകാരനാണ്, ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന അദ്ദേഹം നല്ലൊരു കണ്ണിന് കുളിർമയേകുന്ന, വല്ലാതെ സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, അത് കേട്ടാൽ വല്ലാതെ കണ്ണുനീര് വന്നു പോകും. അങ്ങനെ ഒരു പാട്ട് ദിൽഷാദ് പാടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതൊന്ന് കേട്ട് നോക്ക് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കണ്ണീരിൽ മുങ്ങി തേങ്ങുന്നു കേരളക്കരയിന്ന്, പ്രിയമേറും അർജുൻ മറുനാട്ടിൽ കാണാമറയത്ത്. ദിവസങ്ങളായി മണ്ണിൻ ചോട്ടിലായി അർജുൻ ഇന്നല്ലോ, സങ്കടം പേറി മലയാളി മക്കൾ ചെന്നല്ലോ. കണ്ണീരിൽ മുങ്ങി തേങ്ങുന്നു കേരളക്കരയിന്ന്, പ്രിയമേറും അർജുൻ മറുനാട്ടിൽ കാണാമറയത്ത്. ആശ്രിതർക്കാശ്രയമായി ജീവിതം മാറ്റിയില്ലേ, കർണാടകയിൽ വെച്ചെന്നൊരാപത്ത് വന്നില്ലേ. ആ നാട്ടിലാണെന്ന സത്യം മോനെ നിർഭാഗ്യമാ, ഇത്ര നാളും രക്ഷയേകാൻ കഴിയാത്ത ദുഃഖമാ. വേദനയാലെ തളർന്നു കൂട്ടുകുടുംബങ്ങൾ, കണ്ണുനീർ തോരാതെ കാത്തു പ്രാർത്ഥനയാലല്ലോ. കണ്ണീരിൽ മുങ്ങി തേങ്ങുന്നു കേരളക്കരയിന്ന്, പ്രിയമേറും അർജുൻ മറുനാട്ടിൽ കാണാമറയത്ത്. വാർത്തകൾ കേട്ടപ്പോൾ ഞെട്ടി കൽബുകൾ വിങ്ങല. ഈ നാട്ടിലാണെങ്കിൽ ഒറ്റ നാൾ കൊണ്ട് രക്ഷയാ. ജാതി ഭേദമന്യേ ഒറ്റക്കെട്ടായി നാം ഒരുമിക്കാം. സോദരമാ രക്ഷക്കായി കേഴുന്നു ഞങ്ങൾ. എത്രയും വേഗം അത്ഭുതമായ അർജുനെ കാണട്ടെ. പോരല്ലൊന്നും കൂടാതെ ജീവിതത്തിലെത്തട്ടെ. കണ്ണീരിൽ മുങ്ങി തേങ്ങുന്നു കേരളക്കരയിന്ന്. പ്രിയമേറും അർജുൻ മറുനാട്ടിൽ കാണാമറയത്ത്. ദിവസങ്ങളായി മണ്ണിൻ ചോട്ടിലായി അർജുൻ നിന്നല്ലോ. സങ്കടം പേറി മലയാളി മക്കൾ ചെന്നല്ലോ.